ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏഴാം ക്ലാസ് ദുറൂസുൽ ഇസ്ലാമിൻ്റെ പൊതുപരീക്ഷയ്ക്ക് ആവശ്യമായ നിങ്ങൾക്ക് പാഠഭാഗം ഏഴാമത്തെ പാഠം മുതലാണ് അടുത്ത എക്സാമിന് ചാപ്റ്റർ വരുന്നത്. അപ്പോൾ അത് അവിടുന്ന് അങ്ങോട്ടുള്ള പാഠഭാഗം ഒന്നും കൂടി മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഷോർട്ട് നോട്ടാണ് ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വായിക്കുന്നത് മനസ്സിലാക്കുക. നമുക്ക് ഒന്നാമത്തെ പാഠം എന്താണ്? ഫഅലുൽ ലിമാ യുരീദ്, അള്ളാഹു ഉദ്ദേശിച്ചത് അവൻ പ്രവർത്തിക്കും എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ എന്താണ്, നിങ്ങൾ ഞാനിത് വായിക്കുന്നതിൻ്റെ കൂടെ നിങ്ങളുടെ പാഠഭാഗം എടുത്തു വെക്കണം, എന്നിട്ട് വേണം അതിൽ മനസ്സിലാക്കി പഠിക്കാൻ. പാഠത്തിലായി തന്നെ പറയുന്നുണ്ട് ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ സംഭവം. അപ്പോൾ അത് നന്നായി നോക്കി മനസ്സിലാക്കി വെക്കുക. പിന്നെന്താണ്, ലോകത്ത് എല്ലാം നടക്കുന്നത് അള്ളാഹുവിൻ്റെ ഖദർ ഖളാ അനുസരിച്ചാണ്. ജനനവും മരണവും ആരോഗ്യവും രോഗവും ഐശ്വര്യവും ദാരിദ്ര്യവും ഒക്കെ അള്ളാഹുവിൻ്റെ ഖദർ ഖളാ അനുസരിച്ചാണ് ഉണ്ടാവുന്നത്, നടക്കുന്നത്. മനസ്സിലാക്കുക. നല്ല കാര്യങ്ങൾക്ക് നമ്മൾ നന്ദി ചെയ്യണം, വിഷമമുണ്ടായാൽ അതിൽ ക്ഷമിക്കണം. അപ്പോൾ അവിടെ പാഠത്തിലൊരു ആയത്ത് പറയുന്നുണ്ട്, മാ ഉസീബു മുസ്ലിമ മിൻ നസബിൻ വലാ വസബിൻ വലാ ഹമ്മിൻ വലാ ജുസ്നിൻ വലാ അത് വലാ ഉമ്മിൻ ഹത്താ ശൗക്കത്തി യുസാഖുഹു ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഹത്തായാഹു. അപ്പോൾ പാഠഭാഗം ബുക്കില്ല ഇപ്പം കയ്യിൽ, അപ്പോൾ അത് കാരണം അത് ചെറിയ എഴുത്താണ്, വായിക്കുന്നതിൽ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. എന്താണ് അവിടെ പറയുന്നത്? മുസ്ലിമിനെ ബാധിക്കുന്ന ക്ഷീണം, രോഗം, മനപ്രയാസം, ദുഃഖം, ബുദ്ധിമുട്ട്, മനക്ലേശം, എന്തിനധികം ഒരു മുള്ള് കുത്തുന്നത് പോലും അള്ളാഹു തആല അവൻ്റെ പാപങ്ങൾ പൊറുക്കാൻ കാരണമാക്കുന്നതാണ്. ഒരു മുസ്ലിമിന് അവൻ്റെ പാപങ്ങൾ പൊറുക്കാൻ കാരണമാക്കും എന്ത്? അവനെ ബാധിക്കുന്ന ക്ഷീണം, രോഗം, മനപ്രയാസം, ദുഃഖം, ബുദ്ധിമുട്ട്, മനക്ലേശം മനക്ലേശം എന്തിനധികം ഒരു മുള്ള് കുത്തുന്നത് പോലും അള്ളാഹു തആല അവൻ്റെ പാപങ്ങൾ പൊറുക്കാൻ കാരണമാക്കും. മനസ്സിലാക്കുക. അപ്പം നമ്മൾ ആ കായിക ചോദ്യ പേപ്പറിൻ്റെ കൂടെ തന്നെ പാഠഭാഗത്തെ കുറിച്ചിട്ട് നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്, മനസ്സിലാക്കുക. ചോദ്യ പേപ്പർ ലഭിക്കാത്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. പിന്നെന്താണ് പറയുന്നത്? പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ആയത്ത് മനസ്സിലാക്കുക. എന്താ പറയുന്നത്? വലിയ പരീക്ഷണങ്ങളിലൂടെയാണ് മഹത്തായ പ്രതിഫലം ലഭിക്കുന്നത്. വലിയ പരീക്ഷണങ്ങളിലൂടെയാണ് മഹത്തായ പ്രതിഫലം ലഭിക്കുന്നത്. ഒരു ജനതയെ അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ അവരെ അള്ളാഹു പരീക്ഷിക്കും. വല്ല ഒരുത്തനും അതിൽ തൃപ്തിപ്പെട്ടാൽ അവനക്ക് അള്ളാഹുവിൻ്റെ തൃപ്തിയുണ്ട്. വല്ല ഒരുത്തനും അതിൽ കോപിച്ചാൽ അവനക്ക് കോപവും ഉണ്ടാകും. മനസ്സിലാക്കുക.
ഖദറിൽ ഖദറിലെ വിശ്വാസം ഈമാൻ കാര്യത്തിൽപ്പെട്ടതാണ്. ഖദറിലെ വിശ്വാസം ഈമാൻ കാര്യത്തിൽപ്പെട്ടതാണ്. നന്മ അള്ളാഹുവിൻ്റെ ഖദറും തൃപ്തിയും അനുസരിച്ചാണ് ഉണ്ടാകുന്നത്. തിന്മ അവൻ്റെ ഖദറനുസരിച്ചും തൃപ്തിയില്ലാതെയുമാണ് ഉണ്ടാകുന്നത്. നന്മ ഉണ്ടാകുന്നത് അള്ളാഹുവിൻ്റെ ഖദറും തൃപ്തിയും അനുസരിച്ച്, തിന്മ അവൻ്റെ ഖദറനുസരിച്ചും തൃപ്തിയില്ലാതെയുമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ മനസ്സിലാക്കുക, ഈ ഭാഗത്തുനിന്ന് ഖദർ ഖലായിനെ കുറിച്ചിട്ട് അഞ്ച് വരിയിൽ കുറയാതെ എഴുതാൻ വന്നാൽ നമുക്ക് ഇത്രയും ഭാഗങ്ങൾ മനസ്സിലാക്കി എഴുതാം. ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ ഖദർ ഖലാ അനുസരിച്ചാണ്. ജനനവും മരണവും ആരോഗ്യവും ഐശ്വര്യവും ദാരിദ്ര്യവും എല്ലാം. നല്ല കാര്യങ്ങൾക്ക് നന്ദി ചെയ്യുക, വിഷമം ഉണ്ടായാൽ അത് ക്ഷമിക്കുക. മുസ്ലിമിനെ ബാധിക്കുന്ന ക്ഷീണം, രോഗം, മനപ്രയാസം, ദുഃഖം, ബുദ്ധിമുട്ട്, മനക്ലേശം, എന്തിനധികം ഒരു മുള്ളു കുത്തുന്നത് പോലും അള്ളാഹു തആല അവൻ്റെ പാപങ്ങൾ പൊറുക്കാൻ കാരണമാക്കും. ഖദറിലെ വിശ്വാസം ഈമാൻ കാര്യത്തിൽപ്പെട്ടതാണ്. നന്മ അള്ളാഹുവിൻ്റെ ഖദറും തൃപ്തിയും അനുസരിച്ചാണ് ഉണ്ടാകുന്നത്. തിന്മ അവൻ്റെ ഖദറനുസരിച്ചും തൃപ്തിയില്ലാതെയുമാണ്. ഇത്ര എഴുതിയിട്ട് അഞ്ച് വരിയിൽ കുറയാതെ എഴുതുന്നതിന് നമുക്കൊരു ആൻസർ തയ്യാറാക്കാം. ആ പാഠത്ത് പിന്നെയും പറയുന്നുണ്ട്, എന്താണ്? അള്ളാഹു തആല നന്മ നന്മയും തിന്മയും വിവരിച്ചു തന്നു, അതിൻ്റെ പ്രതിഫലവും വ്യക്തമാക്കി. ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ മനുഷ്യന് സ്വാതന്ത്ര്യം നൽകി. അതിനാൽ നന്മ തിരഞ്ഞെടുത്താൽ കൂലിയും തിന്മ തിരഞ്ഞെടുത്താൽ ശിക്ഷയും ലഭിക്കും. അപ്പം അത്രയും മനസ്സിലാക്കുക. നമുക്ക് അടുത്ത എട്ടാമത്തെ ചാപ്റ്റർ നോക്കാം. അലൈസല്ലാഹു ബി കാഫിൻ അബ്ദഹു. എട്ടാമത്തെ പാഠം, അടിമക്ക് അള്ളാഹു പോരെ, അടിമക്ക് അള്ളാഹു പോരെ എന്ന്. വഫാത്തായ നബി തങ്ങളുടെ സഹായം തേടാൻ പറ്റുമോ എന്നതിനൊക്കെ കുറിച്ചാണ് അതിൽ പറയുന്നത്. എന്താണ്? മഹാന്മാരായ ആളുകളെ അല്ലെങ്കിൽ സൽക്കർമ്മങ്ങളെ മധ്യവർത്തിയാക്കി അള്ളാഹുവിനോട് സഹായം തേടലാണ് തവസ്സുൽ. മഹാന്മാരായ ആളുകളെ അല്ലെങ്കിൽ സൽക്കർമ്മങ്ങളെ മധ്യവർത്തിയാക്കി അള്ളാഹുവിനോട് സഹായം തേടലാണ് തവസ്സുൽ. എല്ലാ കഴിവും അള്ളാഹുവിൻ്റെ അള്ളാഹുവിനുള്ളതാണ്. എല്ലാ കഴിവും അള്ളാഹുവിനുള്ളതാണ്. അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കും എന്ന ഉദ്ദേശത്തോടെ മഹാന്മാരോട് നേരിട്ട് സഹായം തേടലാണ് എന്ത്? ഇസ്തിആശ. ഇസ്തിആശ. എല്ലാ കഴിവും അള്ളാഹുവിനുള്ളതാണ്. അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കും എന്ന ഉദ്ദേശത്തോടെ മഹാന്മാരോട് നേരിട്ട് സഹായം തേടലിന് ഇസ്തിആശ എന്ന് പറയുന്നു. മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്രാ ദൂരം കുറച്ചു കൊടുത്തു. ആർക്ക്? ഉത്ബത്തുബ്നു ആമിറിന്. ഉത്ബത്തുബ്നു ആമിർ എന്നവർ ഡമസ്കസിൽ നിന്ന് ഷാം വിജയ സന്ദേശവുമായി ഏഴ് ദിവസം യാത്ര ചെയ്തു മദീനയിലെത്തി. ഷാമിലേക്ക് തിരിക്കും മുമ്പ് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഷരീഫിനരികിലെത്തി സിറിയയിലേക്കുള്ള സിറിയയിലേക്കുള്ള യാത്രാ സമയം കുറച്ചു തരാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഭ്യർത്ഥിച്ചു. അത്ഭുതം, രണ്ട് ദിവസം കൊണ്ട് അദ്ദേഹം സിറിയയിലെത്തി. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് യാത്രാദൂരം കുറച്ചു തരാൻ അപേക്ഷിച്ചതാരാണ്? ഉത്തുബത്തുബ്നു ആമിറുൽ ജുഹാനി. മനസ്സിലാക്കുക, സിറിയയിലേക്കാണ് അദ്ദേഹം യാത്രാ സമയം കുറച്ചു തരാൻ ആവശ്യപ്പെട്ടത്. ഏഴു ദിവസം യാത്ര ചെയ്താണ് അദ്ദേഹം അവിടെ എത്തിയത്. അവിടുന്ന് തിരിച്ച് രണ്ടര ദിവസം കൊണ്ട് അദ്ദേഹം സിറിയയിലെത്തിയിരുന്നു. അപ്പം മനസ്സിലാക്കുക. പിന്നെന്താണ്? ദിവ്യത്വത്തിലോ അതിൻ്റെ ദിവ്യത്വത്തിലോ അതിൻ്റെ പ്രത്യേകതകളിലോ അള്ളാഹു താലാക്ക് പങ്കുകാരുണ്ടെന്ന് വിശ്വസിക്കൽ ഷിർക്കാണ്. ദിവ്യത്വത്തിലോ അതിൻ്റെ പ്രത്യേകതകളിലോ അള്ളാഹു താലാക്ക് പങ്കുകാരുണ്ടെന്ന് വിശ്വസിക്കൽ ഷിർക്കാണ്. അള്ളാഹു താല അല്ലാത്ത മറ്റാരെങ്കിലും സ്വയം ഉപകാരമോ ഉപദ്രവമോ ചെയ്യുമെന്ന് വിശ്വസിക്കുകയോ ഇബാദത്തിന് അർഹതയുണ്ടെന്ന് വിശ്വസിക്കുകയും ചെയ്യലും അവരെ റബ്ബും ഇലാഹുമാക്കലും ആണത്. ഷിർക്കെന്നാൽ എന്താണ്? എന്താണ്? അള്ളാഹു താല അല്ലാതെ ആരെങ്കിലും സ്വയം ഉപകാരമോ ഉപദ്രവമോ ചെയ്യുമെന്ന് വിശ്വസിക്കുകയും ഇബാദത്തിന് അർഹതയുണ്ടെന്ന് വിശ്വസിക്കുകയും ചെയ്ത് അവരെ റബ്ബും ഇലാഹുമാക്കലാണ് ഷിർക്ക്. മനസ്സിലാക്കുക. അള്ളാഹുവിന് പങ്കുകാരെ നിശ്ചയിച്ചു ബഹുദൈവാരാധകർ. ആരാധനയുടെ വിഷയത്തിൽ ഖുർആൻ എന്ത് പറയുന്നു? ഖുർആൻ പറയുന്നു, അലൈസല്ലാഹു ബികാഫിൻ അബ്ദഹു, അടിമക്ക് അള്ളാഹു താല പോരെ. അള്ളാഹു താലക്ക് പങ്കുകാരനുണ്ടെന്ന വിശ്വാസമില്ലാതെ സഹായം തേടല് ഷിർക്കല്ല. മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വർഗത്തിൽ കൂട്ടുകാരനാവണമെന്ന് ആവശ്യപ്പെട്ട സഹാബി ആരായിരുന്നു? റബിയ റബിയ റളിയല്ലാഹു അൻഹു. റബിയ റളിയല്ലാഹു അൻഹു നബി തങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്യാൻ, അതായത് സേവനം ചെയ്യാൻ അവസരം കാത്തിരുന്ന സഹാബിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സേവനം ചെയ്യാൻ അവസരം കാത്തിരുന്ന സഹാബിയായിരുന്നു റബിയ റളിയല്ലാഹു അൻഹു. ഒരു തണുപ്പുള്ള ദിവസം അർദ്ധരാത്രിക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീടിന് പുറത്തേക്ക് വന്നപ്പോൾ വാതിൽ പടിക്കൽ കാത്തു നിൽക്കുന്ന റബിയ റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടു. അദ്ദേഹത്തിന്റെ ത്യാഗം കണ്ട് നബി തങ്ങൾ പറഞ്ഞു, യാ, നിനക്ക് ആവശ്യമുള്ളത് ചോദിച്ചോളൂ. അദ്ദേഹം പറഞ്ഞു, അങ്ങയോടൊപ്പം സ്വർഗത്തിലുള്ള സഹവാസം എനിക്ക് വേണം. അതുതന്നെ ചോദിക്കണോ? നബി തങ്ങൾ ചോദിച്ചു. അതേ നബിയെ, റബിയ പറഞ്ഞു. എങ്കിൽ കൂടുതൽ സുജൂദ് ചെയ്ത് എന്നെ സഹായിക്കൂ. എങ്കിൽ കൂടുതൽ സുജൂദ് ചെയ്ത് എന്നെ സഹായിക്കൂ. റബിയ റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. റബിയ റളിയല്ലാഹു അൻഹ നബിയോട് സ്വർഗത്തിലെ ഉന്നത പദവി ചോദിച്ചു. നബി തങ്ങൾ അത് നൽകാമെന്ന് ഏൽക്കുകയും ചെയ്തു. അപ്പോൾ അള്ളാഹു മാത്രമേ ഉപദ്രവവും ഉപകാരവും ചെയ്യൂ എന്ന വിശ്വാസത്തോടെ തേടുന്നത് ശിർക്കല്ല. അള്ളാഹു താല മാത്രമേ ഉപദ്രവവും ഉപകാരവും ചെയ്യൂ എന്ന വിശ്വാസത്തോടെ അവനെ മാത്രം അവൻ മാത്രമേ ആരാധ്യനുള്ളൂ എന്ന വിശ്വാസത്തോടെയും സൃഷ്ടികളോട് സഹായം തേടുന്നത് ശിർക്കല്ല. നബിമാരും സഹാബികളും പണ്ഡിതന്മാരും എല്ലാം ഇപ്രകാരം ചെയ്തിരുന്നു. നബിമാരും പണ്ഡിതന്മാരും സഹാബികളുമെല്ലാം ഇപ്രകാരം ചെയ്തിരുന്നു. ബിൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം സബയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിൽ എത്തിച്ചു. ആസഫ് ബിനു ബർഹിയ. ആസഫ് ബിനു ബർഹിയ ബിൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം സബയിൽ നിന്നും ബൈത്തുൽ മുഖദ്ദസിലെത്തി. മനസ്സിലാക്കുക. സൃഷ്ടികളോട് ചെറുതോ വലുതോ ആയ കാര്യത്തിൽ സഹായം അപേക്ഷിക്കാമെന്ന് ഇതിൽ നിന്നും ഗ്രഹിക്കാം. സുല സുലൈമാൻ നബിയുടെ സംഭവത്തിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കാം. സൃഷ്ടികളോട് ചെറുതോ വലുതോ ആയ കാര്യത്തിൽ സഹായം അപേക്ഷിക്കാമെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം മനസ്സിലാക്കാം. കടുത്ത വരൾച്ച നേരിട്ടു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് കടുത്ത വരൾച്ച നേരിട്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനടുത്ത് ചെന്ന് മഴ വേണമെന്ന് അപേക്ഷിച്ചു. ആരായിരുന്നു? ബിലാലിൽ ബിനു ഹാരിസ് എന്ന സഹാബി. ബിലാൽ ബിനു ഹാരിസ് എന്ന സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനരികിൽ ചെന്ന് മഴ വേണമെന്ന് ആവശ്യപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഖേന അള്ളാഹു താലായിലേക്ക് അള്ളാഹുവിലേക്ക് തവസ്സുലും ഇസ്തിആശയും തശഫവും നടത്താം. തവസ്സുലും ഇസ്തിആശയും തശഫവും നടത്തുന്നതിനെ പറ്റി താജുദ്ദീൻ സുബിക്ക് എന്താ പറയുന്നത്? നബി തങ്ങൾ മുഖേന അള്ളാഹുത്തേലേക്ക് അള്ളാഹുവിലേക്ക് തവസ്സുലും ഇസ്തിആശയും തശഫവും നടത്താം. അത് നല്ല കാര്യമാണ്. മതബോധമുള്ള എല്ലാവർക്കും ഇതറിയാം. അമ്പിയാക്കൾ, മുർസലുകൾ, സജ്ജനങ്ങൾ, പണ്ഡിതന്മാർ, സാധാരണക്കാർ എന്നിവരെല്ലാം ഇത് ചെയ്തു പോരുന്നു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. മനസ്സിലാക്കുക. അപ്പോൾ അവിടെ ഒരു അള്ളാഹു താല പറയുന്നു, എന്താണ് ആയത്ത് നോക്കുക പാഠഭാഗത്തിൽ. നിങ്ങളുടെ സഹായി അള്ളാഹുവും അവൻ്റെ റസൂലും അതുപോലെ നിസ്കാരം നിലനിർത്തുകയും സക്കാത്ത് കൊടുക്കുകയും ചെയ്യുന്ന സത്യവിശ്വാസികളായ ആളുകളാണ്. നിങ്ങളുടെ സഹായി അള്ളാഹുവും അവൻ്റെ റസൂലും നിസ്കാരവും സക്കാത്തും നിലനിർത്തുകയും കൊടുക്കുകയും ചെയ്യുന്ന സത്യവിശ്വാസികളായ ആളുകളാണ്. മനസ്സിലാക്കുക. അപ്പോൾ ഈ പാഠത്തിൽ നിന്ന് പഠിക്കേണ്ട അഞ്ച് വരിയിൽ കുറയാത്തൊരു ചോദ്യമായിട്ട് നിങ്ങൾക്ക് പഠിക്കേണ്ടത് ഷിർക്ക്. ഷിർക്കിനെ കുറിച്ച് എന്താണ് അവിടെ മനസ്സിലാക്കേണ്ടത്?
അള്ളാഹു ആണ് നമ്മുടെ സൃഷ്ടാവ്, അവനല്ലാതെ ഇലാഹില്ല, അവരാണ് അവനാണ് ആരാധനക്കർഹൻ. ദിവ്യത്വത്തിലോ അതിൻ്റെ പ്രത്യേകതകളിലോ അള്ളാഹു താലാക്ക് പങ്കുകാരുണ്ടെന്ന് വിശ്വസിക്കൽ ഷിർക്കാണ്. അള്ളാഹു താല അല്ലാതെ മറ്റാരെങ്കിലും സ്വയം ഉപകാരമോ ഉപദ്രവമോ ചെയ്യുമെന്ന് വിശ്വസിക്കുകയോ ഇബാദത്തിന് അർഹതയുണ്ടെന്ന് വിശ്വസിക്കുകയോ ചെയ്താൽ അവർ റബ്ബും ഇലാഹുമാക്കലാണ്, അവരെ റബ്ബും ഇലാഹുമാക്കലാണ്. എന്നാൽ ഈ വിശ്വാസമില്ലാതെ സഹായം തേടുന്നത് ഷിർക്കല്ല. ബഹുദൈവാരാധകർ അള്ളാഹു താലാക്ക് പങ്കുകാരെ നിശ്ചയിച്ചു. സ്വയം ഉപകാരവും ഉപദ്രവവും ചെയ്യുമെന്ന് വിശ്വസിച്ചും ഭയപ്പെട്ടും പ്രതീക്ഷയർപ്പിച്ചും അവരെ ആരാധിച്ചു. യാഥാർത്ഥ്യത്തിൽ അള്ളാഹു അല്ലാതെ ഉപകാരവും ഉപദ്രവവും ചെയ്യുന്നവനില്ല. ഖുർആൻ പറയുന്നു, അലൈസല്ലാഹു ബികാഫിൻ അബ്ദഹു, അടിമക്ക് അള്ളാഹു താല പോരെ. അപ്പം ഇത്രയും എഴുതിയിട്ട് അഞ്ച് വരിയിൽ കുറയാതെ നമുക്ക് ഷിർക്കിനെ കുറിച്ചിട്ട് എഴുതാൻ കഴിയും. പാഠഭാഗത്ത് നോക്കിയിട്ട് നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കാൻ, ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ അടയാളപ്പെടുത്തിയിട്ട്. അടുത്തത് ഒമ്പതാമത്തെ പാഠം എന്താണ്? ഹാദിഹി ജുബ്ബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് റസൂലുള്ളാഹിയുടെ ജുബ്ബയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർക്കാനും ബർക്കത്തിനും എപ്പോഴും ഉപയോഗിക്കാനുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജത്തുൽ വദായിൽ മുടി സഹാബികൾക്കിടയിൽ വിതരണം ചെയ്യാൻ പറഞ്ഞത്. ആരോടാണ് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ത്വൽഹത്തുൽ അൻസാരിയോടാണ് പറഞ്ഞത്. അപ്പം ഇത് ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്നത് ഇമാം സുർഖാനി പറഞ്ഞു. ഹജ്ജത്തുൽ വദായിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തലമുടി നീക്കിക്കൊടുത്ത അബൂ ത്വൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനോട് ആ തിരുകേശം സഹാബികൾക്കിടയിൽ വിതരണം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചു. ഇമാം നവവി പറയുന്നു, നബി തങ്ങളുടെ ഷഹർ മുബാറക്ക് ബർക്കത്തിന് ഉപയോഗിക്കാം, അത് സൂക്ഷിച്ചു വെക്കാമെന്നും ഇതിൽ നിന്ന് ഗ്രഹിക്കാം. ഇമാം സുർഖാനി പറഞ്ഞിട്ടുണ്ട്, നബിയെ ഓർക്കാനും ബർക്കത്തിനും എപ്പോഴും ഉപയോഗിക്കാനുമാണ് നബി തങ്ങൾ അങ്ങനെ ചെയ്തത്. ഇമാം സുർഖാനി പറഞ്ഞിട്ടുണ്ട്, മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വദായിൽ മുടി സഹാബികൾക്കെതിരെ ഇടയിൽ വിതരണം ചെയ്യാൻ ഏൽപ്പിച്ച സഹാബി ആരാണ്? അബൂ തൽഹ റളിയല്ലാഹു അൻഹു. മനസ്സിലാക്കുക. നാം അറിയേണ്ടത് എന്തെല്ലാം? ബർക്കത്തിനെ കുറിച്ചിട്ട് നാം അറിയേണ്ടത് എന്തെല്ലാമാണ്? എന്താണ്? ചില വസ്തുക്കളിൽ ഹൈറും ചിലതിൽ ഷർറും അള്ളാഹു താല നിശ്ചയിച്ചിട്ടുണ്ട്. ബർക്കത്തിനെ കുറിച്ചിട്ട് നാം അറിയേണ്ടത് ചില വസ്തുക്കളിൽ അള്ളാഹു താല ഹൈറും ഷർറും നിശ്ചയിച്ചിട്ടുണ്ട്.
ഹൈറ് ആന്തരികമായ ബർക്കത്താണ്. ഹൈറ് ആന്തരികമായ ബർക്കത്താണ്, മനസ്സിലാക്കുക. ചില വസ്തുക്കളിൽ അള്ളാഹു താല ബർക്കത്ത് ഉദ്ദേശിച്ചിട്ടുള്ളത് ചില വസ്തുക്കളിൽ അള്ളാഹു താല ബർക്കത്ത് ഉദ്ദേശിച്ചിട്ടുണ്ട്. അതുപയോഗിച്ച് ബർക്കത്തെടുക്കൽ അള്ളാഹു താലാക്കുള്ള ഇബാദത്താണ്. ചില വസ്തുക്കളിൽ ബർക്കത്ത് ഉദ്ദേശിച്ചത് അതുപയോഗിച്ച് ബർക്കത്തെടുക്കൽ അള്ളാഹു താലാക്കുള്ള ഇബാദത്താണ്. മനസ്സിലാക്കുക. അള്ളാഹു ബർക്കത്തെടുക്കൽ അള്ളാഹു താലാക്കുള്ള ഇബാദത്താണ്, മനസ്സിലാക്കുക. പിന്നെന്താണ്? എല്ലാവരും അംഗീകരിക്കുന്ന സുന്നത്താണ് ബർക്കത്തെടുക്കൽ. എല്ലാവരും അംഗീകരിക്കുന്ന സുന്നത്താണ് ബർക്കത്തെടുക്കൽ, മനസ്സിലാക്കുക. പിന്നെന്താണ് ബർക്കത്തെടുക്കുന്നതിൻ്റെ ചില ഉദാഹരണങ്ങൾ? എന്താണ്? സജ്ജനങ്ങളുടെ തിരുശേഷിപ്പ് ഉപയോഗിക്കുക, ഹജറുൽ അസ്വദ് ചുംബിക്കുക, സംസം വെള്ളം ഉപയോഗിക്കുക. അപ്പോൾ ബർക്കത്തെടുക്കുന്നതിനെ കുറിച്ചിട്ട് അഞ്ച് വരിയിൽ കുറയാതെ എഴുതാൻ വന്നാൽ നമുക്ക് എഴുതാൻ കഴിയണം. ഇവിടുന്ന് അള്ളാഹു താല ചില വസ്തുക്കളിൽ ഹൈറും ചിലതിൽ ഷർറും നിശ്ചയിച്ചിട്ടുണ്ട്. അവയിൽ പ്രത്യക്ഷവും ആന്തരികവുമുണ്ട്. മരുന്ന് ശമനം നൽകുന്നു, വിഷം മരണത്തിനിടയാക്കുന്നു, ഇത് പ്രത്യക്ഷമാണ്. സംസം വെള്ളം ഷിഫാ നൽകുന്നു, ബിംബങ്ങൾക്ക് വേണ്ടി അറുത്താൽ ഉപദ്രവം ഉണ്ടാക്കുന്നു, അത് ആന്തരികമാണ്. ഇപ്രകാരം ആന്തരികമായ ഹൈറാണ് ബർക്കത്ത്. അള്ളാഹുത്താല ഉദ്ദേശിച്ച ചിലതിൽ ബർക്കത്ത് നിശ്ചയിച്ചിട്ടുണ്ട്. അതുപയോഗിച്ച് ബർക്കത്തെടുക്കൽ ഇബാദത്താണ്. ഹജറുൽ അസ്വദ് സുഞ്ചി ചുംബിക്കൽ, സജ്ജനങ്ങളുടെ തിരുശേഷിപ്പ് മുഖേന ബർക്കത്തെടുക്കൽ തുടങ്ങിയവ അതിൽപ്പെട്ടതാണ്. അത് സർവാംഗീകൃത, എല്ലാവരും അംഗീകരിച്ച ഒരു സുന്നത്തുമാണ്. മനസ്സിലാക്കുക. അത്രയും എഴുതി അഞ്ച് വരിയിൽ കുറയാതെ എഴുതാൻ കഴിയണം ബർക്കത്തെടുക്കുന്നതിനെ കുറിച്ചിട്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജുബ്ബയുടെ ബർക്കത്ത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജുബ്ബയുടെ, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജുബ്ബയാണ്. ഹാദാ ജുബ്ബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇത് കഴുകിയ വെള്ളം ഞങ്ങൾ രോഗികൾക്ക് ശമനത്തിന് നൽകിപ്പോന്നു, അസ്മാ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജുബ്ബ കഴുകിയ വെള്ളം രോഗശമനത്തിന് നൽകിപ്പോന്നിരുന്നു. ആരാ പറഞ്ഞത്? അസ്മാ റളിയല്ലാഹു അൻഹു. മനസ്സിലായി മനസ്സിലാക്കുക. അത് എൻ്റെ സഹോദരി ആയിഷ റളിയല്ലാഹുയുടെ അടുത്തായിരുന്നു. അവർ വഫാത്താകുമ്പോൾ അത് ഞാൻ സ്വന്തമാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധരിച്ചിരുന്ന ഈ ജുബ്ബ കഴുകിയ വെള്ളം ഞങ്ങൾ രോഗികൾക്ക് ശമനത്തിന് നൽകിപ്പോരുന്നു. അടുത്തത് മന്ത്രിക്കലാണ്, മന്ത്രം. ആന്തരികമായ ഹൈറിൽപ്പെട്ട മറ്റൊന്നാണ് മന്ത്രം. ആന്തരികമായ ഹൈറിൽപ്പെട്ട മറ്റൊന്നാണ് മന്ത്രം. മനസ്സിലാക്കുക. മന്ത്രത്തെക്കുറിച്ചിട്ടും മന്ത്രിക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ അഞ്ച് വരിയിൽ എഴുതാൻ വന്നാൽ ഇവിടെ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് എഴുതുക. മനസ്സിലാക്കുക. ആന്തരികമായ ഹൈറിൽപ്പെട്ട ഒന്നാണ് മന്ത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. എന്താ പറഞ്ഞത്?
ലിക്കുല്ലി ദാഇൻ ദവാഉം ഫൈദാ ഉസീബ ദവാഉദ്ദാഇ ബറഉ ബീദിനില്ലാഹി അസ്സ വജൽ. എന്താണ്? എല്ലാ രോഗത്തിനും മരുന്നുകൾ ഉണ്ട്, എന്നാൽ രോഗം മാറുന്നത് അള്ളാഹുവിൻ്റെ വേണ്ടുക കൊണ്ടാണ്. അള്ളാഹുവിൻ്റെ അനുമതിയോടെയാണ് രോഗം മാറുന്നത്. മനസ്സിലാക്കുക. ഖാല അല്ലാഹു തആല, അള്ളാഹു തആല പറഞ്ഞു. എന്താ പറഞ്ഞത്? വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉം വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉം വറഹ്മത്തുൽ ലിൽ ആലമീൻ. ഇങ്ങനെ ചെറിയ ആയത്തുകളൊക്കെ വിട്ട ഭാഗം പൂരിപ്പിക്കാനൊക്കെ വരും കേട്ടോ. അള്ളാഹു തആല പറഞ്ഞതും സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതൊക്കെ വരുന്ന ചെറു ചെറുതൊക്കെ വിട്ട ഭാഗം പൂരിപ്പിക്കാൻ വരും. ഇവിടെ മിൻകുല്ലി ശൈത്താന് വിട്ടുകാണ്ട് വരും. മനസ്സിലായില്ലേ? അതൊക്കെ മനസ്സിലാക്കുക. അതുപോലെ വറഹ്മത്തുൻ അങ്ങനെയുള്ളതൊക്കെ മനസ്സിലാക്കി പഠിക്കുക. അപ്പം എന്താണ് പറഞ്ഞത്? ഖുർആനിലൂടെ നാം സത്യവിശ്വാസികൾക്ക് ശമനവും കാരുണ്യവും നൽകുന്നതിനാണ് ഇറക്കുന്നത്. ഖുർആൻ മുഅ്മിനീങ്ങൾക്ക് റഹ്മത്തും അതുപോലെ രോഗശമനവുമായിട്ടാണ് നാം ഇറക്കിയിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഅവ്വിദാത്ത് ഓതി ഊതുമായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹു പറഞ്ഞു, രോഗം ബാധിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഅവ്വിദാത്ത് ഓതി ഊതുമായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. മുഅവ്വിദാത്ത് എന്ന് പറഞ്ഞാൽ ഇഖ്ലാസ്, ഫലക്ക്, നാസ് എന്നീ സൂറത്തുകൾ മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രോഗം കഠിനമായപ്പോൾ അവ അവ ഓതി ഊതുകയും ബർക്കത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് നബിയുടെ കൈകൾ തടവുകയും ചെയ്തിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്. മനസ്സിലാക്കുക. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ ഫാത്തിമ ബീവിയുടെ മക്കളായ ഹസൻ, ഹുസൈൻ എന്നിവരെ മന്ത്രിച്ച ദുആ പറയുന്നുണ്ട്. അഊദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ കുല്ലി ശൈത്താനിൻ വഹാമത്തിൻ വമിൻ കുല്ലി ഐനിൻ ലാമത്തിൻ. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് പഠിക്കുക. എന്താണ്? അള്ളാഹുവിൻ്റെ പൂർണ്ണമായ വചനം കൊണ്ട് എല്ലാ പിശാചിൽ നിന്നും വിഷജീവികളിൽ നിന്നും കരിങ്കണ്ണിൽ കരിങ്കണ്ണേറിൽ നിന്നും ഞാൻ കാവൽ തേടുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. എന്ന ദിക്ർ ചൊല്ലി ഫാത്തിമ ബീവിയുടെ മക്കളായ ഹസൻ, ഹുസൈൻ എന്നിവരെ മന്ത്രിക്കാറുണ്ടായിരുന്നു. എന്നിട്ട് പറയും, നിങ്ങളുടെ പിതാവ് ഇബ്രാഹിം അലൈഹിസ്സലാം ഇവ ഓതി മക്കളായ ഇസ്മായിൽ അലൈഹിസ്സലാമിനെയും ഇസ്ഹാഖ് അലൈഹിസ്സലാമിനെയും മന്ത്രിച്ചിരുന്നു.
മനസ്സിലാക്കുക. പിന്നെന്താണ്? അബ്ദുല്ലാഹിബിൻ അംർ ഈ വചനങ്ങൾ തൻ്റെ മുതിർന്ന മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും, അബ്ദുല്ലാഹിബിൻ അംർ ഈ വചനങ്ങൾ തൻ്റെ മുതിർന്ന മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെറിയ കുട്ടികൾക്ക് ഏലസായി കെട്ടിക്കൊടുക്കുകയും ചെയ്യുമായിരുന്നു. കുട്ടികൾക്ക് ഏലസായിട്ട് കെട്ടിക്കൊടുക്കുകയായിരുന്നു. ആരാണ് പറഞ്ഞത്? അബ്ദുല്ലാഹിബിൻ അംർ. അപ്പോൾ ആ പേരുകളൊക്കെ മനസ്സിലാക്കി വെക്കുക. വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആയാൽ വന്നാൽ നമുക്ക് എഴുതാൻ കഴിയണം. പിന്നെ ഇബ്നു അബ്ബാസ് തങ്ങൾ സ്ത്രീകൾക്ക് പ്രസവം പ്രയാസകരമായാൽ പാത്രത്തിൽ എഴുതി കുടിപ്പിക്കാൻ പറഞ്ഞ വചനങ്ങൾ എന്താണ് അവിടെ പറയുന്നത്? പാഠഭാഗത്തിൽ നോക്കുക, മനസ്സിലാക്കുക. നിങ്ങളെ ഒമ്പതാമത്തെ ചാപ്റ്ററിൽ ഇബ്നു അബ്ബാസ് പറയുന്നുണ്ട്, സ്ത്രീകൾക്ക് പ്രസവം പ്രയാസകരമായാൽ താഴെ പറയുന്ന രണ്ട് ആയത്തുകളും വചനങ്ങളും ഒരു പാത്രത്തിൽ എഴുതി കഴുകി കുടിപ്പിക്കണമെന്ന്. അപ്പോൾ അത് മനസ്സിലാക്കാം. അപ്പോൾ ഇത്രയാണ് ഈ ഒമ്പതാമത്തെ ചാപ്റ്ററിലുള്ളത്. അപ്പോൾ ഇത്രയും ചെയ്ത് ഇന്നത്തെ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. ബാക്കി ഭാഗവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ പാഠത്തുനിന്ന് ബർക്കത്തെടുക്കലിനെ കുറിച്ചിട്ടാണ് അഞ്ച് വരിയിൽ കുറയാതെ നിങ്ങൾ എഴുതി പഠിക്കേണ്ടത്, മനസ്സിലാക്കുക. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.